നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്. നമ്മുടെ റോഡുകളിൽ അപകടവും അപകട മരണങ്ങളും നിത്യസംഭവങ്ങളാണ്. അശ്രദ്ധയോടും മദ്യപിച്ചുള്ള ഡ്രൈവിംഗുമാണ് ഭൂരിഭാഗം അപകടങ്ങൾക്കും കാരണമാകുന്നത്. ഇതുപോലുള്ള അപകടങ്ങളിൽ മരണപ്പെടുന്നതാകട്ടെ കൂടുതലും വഴിയാത്രക്കാരും നിയമം പാലിച്ച് വാഹനമോടിക്കുന്നവരുമാണ്. അതുപോലുള്ളൊരു അപകടമാണ് തിരുവോണനാളിൽ കൊല്ലത്ത് വച്ചുണ്ടായതും ഒരു സ്ത്രീയുടെ ജീവൻ അപഹരിച്ചതും. അപകടം നടന്നിട്ടും പരിക്കേറ്റവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ സ്വയം രക്ഷപ്പെടാൻ നോക്കിയപ്പോഴാണ് ഈ അപകടത്തിന് വലിയ വാർത്താ പ്രാധാന്യമുണ്ടായത്. ഒരുപക്ഷെ പരിക്കേറ്റ സ്ത്രീയെ അപകടമുണ്ടാക്കിയ വാഹനത്തിലുള്ളവർ തന്നെ ആശുപത്രിയിൽ കൊണ്ടെത്തിച്ചിരുന്നുവെങ്കിൽ സാധാരണ ഒരു അപകടമെന്ന പോലെയാകുമായിരുന്നു ഇതും. ഇരുചക്ര വാഹനങ്ങളിൽ ഹെൽമറ്റ് ധരിക്കാതെ പോകുന്നവരെ മാത്രമാണ് പലപ്പോഴും പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും പരിശോധിക്കാറുള്ളതും പിഴ ചുമത്താറുള്ളതും. കാറുകളിലും മറ്റു വലിയ വാഹനങ്ങളിലും സഞ്ചരിക്കുന്നവർ മദ്യപിച്ചും മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചും യാത്ര ചെയ്യുമ്പോൾ അവരെ പരിശോധിക്കുവാനോ പിടികൂടുവാനോ നിയമപാലകർക്ക് കഴിയാറില്ല. അതിനവർക്ക് പരിമിതികളുണ്ട്. പറയാനാണെങ്കിൽ കാരണങ്ങളും നിരവധിയുണ്ടാകും. സംശയത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അശ്രദ്ധയോടെ ഓടിക്കുന്ന വാഹനത്തിന്റെ നമ്പർ സഹിതം മറ്റു യാത്രക്കാർ വിളിച്ചു പറഞ്ഞാലോ ഇതുപോലുള്ള യാത്രക്കാരുടെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കുവാൻ നമ്മുടെ നിയമപാലകർ തയ്യാറാകണം. അങ്ങനെ വന്നാൽ ഒരു പരിധിവരെ മദ്യപിച്ചുള്ള ഡ്രൈവിംഗുകളും അപകടവും കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ഇവിടെ CCTV ഉണ്ടായതുകൊണ്ടും സമീപ പ്രദേശങ്ങളിൽ ആൾക്കാരുള്ളതുകൊണ്ടുമാണ് വളരെ പെട്ടെന്ന് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞതും മദ്യപിച്ചാണ് വാഹനമോടിച്ചതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞതും. അല്ലായിരുന്നെങ്കിൽ യഥാർത്ഥ പ്രതിയായിരിക്കില്ല ഒരുപക്ഷെ വെളിച്ചത്ത് വരുന്നത്. നിയമം ലംഘിച്ച് വാഹനമോടിക്കുന്നവർക്ക് പിഴ ചുമത്തുക മാത്രമല്ല, അന്നൊരു ദിവസത്തേക്കെങ്കിലും അവരെ വാഹനമോടിക്കാൻ അനുവദിക്കാതെ കൂടി വേണം നിയമം ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷ കൊടുക്കുവാൻ. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.